നമസ്കാരം കൂട്ടുകാരെ, ഞാനിപ്പോൾ ഇന്നുള്ളത് നമ്മുടെ കാസർഗോഡ് ജില്ലയിൽ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട മീൻ മാർക്കറ്റിലാണ്, കാസർഗോഡ് ടൗൺ മീൻ മാർക്കറ്റിൽ. കാസർഗോഡ് ടൗണിൽ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും ജസ്റ്റ് ഒന്ന് അവിടെ പോയി ഒന്ന് കുറച്ച് മീനുണ്ടോ നോക്കാമെന്ന് വെച്ചിട്ട് ഇങ്ങനെ പോയതാണ്. ഇന്ന് കുറച്ച് മീനും കുറച്ച് ആൾക്കാരെയൊക്കെ കാണുന്നുണ്ട്. ഇത് രാവിലെ തന്നെ ആയതുകൊണ്ട് നല്ല ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു. ഒരു 10-11 മണിക്കാണ് ഞാൻ പോയത്. നല്ല ആൾക്കാരുണ്ട് അവിടെ. മീൻ മാർക്കറ്റിൽ ഇപ്പോൾ ലേലം വിളിയൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് അത് നല്ലൊരു ആൾക്കാരും കൂട്ടവും ഉണ്ട്. മീനൊന്ന് കുറച്ചൊക്കെ ഉണ്ട്, കുറച്ച് നല്ല മീനൊക്കെ ഉണ്ട്. ഞാൻ കുറച്ച് അയിലയൊക്കെ വാങ്ങിച്ചു. അയില വാങ്ങി കുറച്ച് ആ ചെറിയ മീനുണ്ടല്ലോ, കൊഴുവ, ഞങ്ങൾ ഇവിടെ ഇതിനെ നത്തൽ എന്ന് പറയും, അത് വാങ്ങിച്ചു. കുറച്ച് അയിലയും വാങ്ങിച്ച് അങ്ങനെ പോവുകയാണ്. അപ്പോൾ അത് വെട്ടാൻ കൊടുക്കണം. ഞാൻ ഇവിടുത്തെ തന്നെ അവിടെ ചേച്ചിമാരൊക്കെ, കുറേ ചേച്ചിമാരൊക്കെ ഇരിക്കുന്നുണ്ടാവും. അപ്പോൾ അവിടെ വെട്ടാന്ന് വെച്ചിട്ട് നല്ല മീനൊക്കെ ഉണ്ട്. കുറച്ച് പൈസയൊക്കെ ഇങ്ങനെ പറഞ്ഞ് അവർ നല്ല പൈസയാണ് ഇന്ന്. നല്ല മീനൊക്കെ നല്ല പൈസയൊക്കെ ഉണ്ട്. അയിലക്കൊക്കെ 250, 260, മത്തിക്ക് 260 ഉണ്ട്. ചെറിയ കുഞ്ഞ് അയിലയുണ്ട്, അതിന് 100, പിന്നെ കൊഴുവക്ക് 180, 160, ആ റേറ്റൊക്കെയാണ്. ഇതൊക്കെ മീനുണ്ട്. അങ്ങനെ നോക്കിക്കൊണ്ട് ഞങ്ങൾ കാസർഗോഡ് ജില്ലയിലെ പ്രധാന മാർക്കറ്റാണിത്. നല്ല ആൾക്കാരൊക്കെ വരാറുണ്ട് ഇവിടെ സ്ഥിരം. ഇത് രാവിലെ തന്നെ നല്ല ആൾക്കാരാണ്, നല്ല നല്ല ആൾക്കാരുണ്ട്, നല്ല മീനുണ്ട്. ഇവിടെ വന്നു കഴിഞ്ഞാൽ നല്ല ഫ്രഷ് മീൻ കിട്ടും. അതുകൊണ്ട് ഞങ്ങൾ സ്ഥിരം ഇവിടുന്ന് തന്നെയാണ് മീൻ വാങ്ങിക്കാറ്. നമ്മുടെ നാട്ടിലൊക്കെ ഉണ്ട്, നാട്ടിലും മോശമൊന്നുമില്ല. എന്നാലും ഇവിടെ കാസർഗോഡ് ടൗണിലൊക്കെ പോകുന്ന ടൈമിൽ ഇവിടെ പോയി തന്നെ വാങ്ങിച്ചിട്ടൊക്കെ കൊണ്ടുപോകാറാണ്. ഇവിടെ വെറൈറ്റി മീനൊക്കെ ഉണ്ട് കാണാം. എന്നാലും ഈ സമയത്ത് അത്ര ഒരു വെറൈറ്റി മീൻ, വലിയ മീനൊന്നും അങ്ങനെ കൂടുതലൊന്നുമില്ല. എന്നാലും അകത്തുണ്ട്. അകത്ത് പോയി കഴിയുമ്പോൾ ഉണ്ടായിരുന്നു ചൂര, പിന്നെ അയക്കൂറ, അങ്ങനെയൊക്കെയുള്ള മീനൊക്കെ ഉണ്ടായിരുന്നു. ഞാനതും വാങ്ങിച്ചിട്ട് അവിടെ വെട്ടി ചേച്ചിമാരുണ്ട് അവിടെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ അവരെ കയ്യിൽ വെട്ടിക്കാൻ വേണ്ടി കൊടുത്തു. ഇതാണ് വെട്ടാനിരിക്കുന്ന ചേച്ചിമാരാണ് ഇതൊക്കെ. അവിടെ ഒരു കിലോ 20-30 രൂപയൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ അവർ തന്നെ വെട്ടിത്തരും. ചെറിയ മീനൊക്കെ ആണെങ്കിലും അവർക്ക് പണിയുള്ള മീനൊക്കെ ആണെങ്കിൽ 30 രൂപ കൊടുക്കണം, അല്ലെങ്കിൽ 20 രൂപ കൊടുത്താൽ മതി. ഒരു കിലോയുടെ കണക്കാണ് ഞാൻ പറഞ്ഞത്. കൂടുതലുണ്ടെങ്കിൽ കൂടുതൽ പൈസ കൊടുക്കണം. അങ്ങനെ അവിടെ വെട്ടാൻ ഏൽപ്പിച്ച് ഞങ്ങൾ അകത്തോട്ടൊക്കെ ഒന്ന് പോയി. അകത്ത് നല്ല മാർക്കറ്റും ഒരു നല്ലൊരു മാർക്കറ്റൊക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. നല്ലൊരു ബിൽഡിംഗ് ഒക്കെ ഉണ്ട്. അതിനകത്ത് ആരും ഇരിക്കാറൊന്നുമില്ല, എല്ലാവരും പുറത്ത് തന്നെ. മീൻ വിൽപ്പനയും വെട്ടാനിരിക്കുന്ന 90% ആൾക്കാരും പുറത്ത് തന്നെ. മാർക്കറ്റ് മൊത്തം പുറത്താണ്. അകത്ത് നല്ല സൗകര്യമൊക്കെ ഉണ്ട്, പക്ഷെ അതിനകത്ത് ആളൊന്നുമില്ല, അതിനകത്ത് ആൾക്കാർ കുറവാണ്. അത് കുറച്ച് ക്ലീനൊക്കെ ഉണ്ട്. പക്ഷെ അതിനകത്ത് കുറച്ച്, എനിക്ക് തോന്നുന്നു അതിനകത്ത് കുറച്ച് റെൻ്റൊക്കെ കൂടുതലാണെന്ന് തോന്നുന്നു. അവിടെ ഇരിക്കുന്നവർക്ക് കുറച്ച് പൈസ കൂടുതൽ കൊടുക്കണം, അതുകൊണ്ടാണ്. ഞാനിതൊക്കെ വെട്ടി വാങ്ങിച്ചിട്ട് പുറത്തോട്ട് ഇങ്ങനെ ഇറങ്ങാൻ നിൽക്കുകയാണ് ഇപ്പോൾ. അതിന് മുമ്പ് ജസ്റ്റ് ഒന്ന് അവിടുത്തെ ഒരു വ്യൂ ഒന്നിങ്ങനെ ജസ്റ്റ് നോക്കിയതാണ്.
ഇവിടെ വെട്ടുന്ന ടൈം അടുത്തൊന്നും ആളൊന്നും കൂടുതലില്ല. പക്ഷെ മീൻ മാർക്കറ്റിൽ നല്ല ആൾക്കാരുണ്ട്. ലേലം വിളിയൊക്കെ ഇപ്പോൾ കഴിഞ്ഞതേ ഉള്ളൂ. നല്ല ആൾക്കാരുണ്ടായിരുന്നു. പുതിയ മീനൊക്കെ ഇങ്ങനെ ഇറങ്ങി വന്നതേ ഉള്ളൂ. നമ്മുടെ വെട്ടിക്കഴിയാറായി എന്നാണ് തോന്നുന്നത്. ചേച്ചി വെട്ടിക്കഴിഞ്ഞു. അപ്പോൾ അതിനെടുത്തിട്ട് പോകണം. Okay then.